കൂട്ടുകാരെ, നമുക്കിന്നിവിടെ ഇരിക്കാം കേട്ടോ. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ, എനിക്കിവിടെ ഇരിക്കാനായിട്ട്. അപ്പോൾ ഈ കഷായം നമുക്ക് ഇടാനാണ് കേട്ടോ. ഇത് ഞാൻ റെഡിമെയ്ഡ് വാങ്ങിയതാണേ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മത്തി വാങ്ങിച്ചിട്ട് അതിന് ഒരു അടപ്പ് മുടുക്കമുള്ള ഒരു പാത്രത്തിൽ ഇട്ടിട്ട് അത് നിറച്ച് ശർക്കര, അതായത് നമുക്കൊരു ഒരു കിലോ മത്തിക്ക് ഒരു കിലോ ശർക്കര എന്ന കണക്കിന് അതിനകത്തിട്ട് അടച്ചു വെച്ചിരുന്നിട്ട് ഒരു രണ്ട് മാസമോ മൂന്ന് മാസമോ നിങ്ങൾക്ക് എത്രത്തോളം ലേറ്റായി എടുക്കാൻ പറ്റുമോ അത്രയും ലേറ്റാക്കി നമുക്കതിനെ എടുക്കാം. അപ്പോൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒന്ന് എടുത്ത് ഒന്ന് തുറന്ന് ഇളക്കി നോക്കണം. അതുപോലെ അധികം ചൂടൊന്നുമില്ലാത്ത ഭാഗത്ത് വേണം അത് വെച്ചേക്കാൻ. എന്ന് വെച്ചാൽ ഫ്രിഡ്ജിലല്ല, നമ്മുടെ ഈ പുറത്ത് തന്നെ ചൂടൊന്നുമില്ലാത്ത ഭാഗത്ത് വെച്ചേക്കണം. ചെറിയൊരു സ്മെല്ല് കാണും കുറച്ച് ദിവസം കഴിയുമ്പോൾ തുറക്കുമ്പോൾ, അത് നമുക്ക് സാധാരണയാണ്. പിന്നെ അതിന് നമുക്ക് രണ്ട് മാസമോ മൂന്ന് മാസമോ മുപ്പത് ദിവസം അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പക്ഷെ ദിവസം കൂടുന്തോറും നല്ലതായിരിക്കും. നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ അത്രയും ബുദ്ധിമുട്ടായതുകൊണ്ട് ഇതിപ്പോൾ എനിക്ക് കൃഷി ഓഫീസിൽ നിന്ന് തന്നതാണ്. മത്തി കഷായമാണ്, മത്തി അമിനോ ആസിഡാണ്. അപ്പം നമുക്ക് ഇത് കലക്കി ഇത് ഒഴിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിന് നമുക്ക് അഞ്ച് ഇതിനൊരു എം എൽ ഉണ്ട്. ഇത് അഞ്ച് എം എൽ ആണ് ഈ ബോട്ടിൽ അടപ്പ് കേട്ടോ. ഈ അഞ്ച് എം എൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നര ഒരു ലിറ്റർ വെള്ളത്തിലാണ് അഞ്ച് എം എൽ അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ അളവ് കൂടും തോറും നമുക്ക് ഈ ചെടികളുടെ ഇലയിലൊക്കെ വിടുന്ന ദോഷം വരുമെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് നമുക്കിതിന് അഞ്ച് എം എൽ എടുത്തിട്ട് ഒന്നര ലിറ്റർ വെള്ളം ഒഴിക്കാം. അപ്പോൾ കണക്കാവുമല്ലോ. അപ്പോൾ നമുക്ക് ഒന്നര ലിറ്റർ വെള്ളം എന്ന് പറയുമ്പോൾ നമുക്കിത് ഇത് എൻ്റെ ഈ പാത്രം ഒന്നര ലിറ്റർ വെള്ളമാണ് കേട്ടോ. ഞാൻ പാല് വാങ്ങുന്നതാണ്. പാല് വാങ്ങുമ്പോൾ രണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ ഒന്നര ലിറ്റർ പാലാണ് ഇതിൽ വാങ്ങുന്നത്. അപ്പോൾ ഇത് നിറച്ച് കിട്ടും പാൽ. ഇത്രയും നിറച്ച് വരത്തില്ല, കുറച്ചുകൂടെ താന്ന് നിൽക്കും. പക്ഷെ നമുക്കിത് നിറച്ചൊഴിക്കാം കേട്ടോ. കാരണം അളവ് കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടരുത്. അപ്പം നമുക്ക് ഇതിൻ്റെ ഒന്നര ലിറ്ററിന് ഇതിൻ്റെ ഒരടപ്പ് ഒഴിക്കാം. കണ്ടോ, നല്ല കട്ടി കുറുകുറാന്നിരിക്കും. നല്ല നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുത്താൽ ചെടിയുടെ വളം, ഇത് കുറച്ചുകൂടെ നേരത്തെ ഒഴിക്കേണ്ടതായിരുന്നു. കാച്ചു തുടങ്ങി, എന്നാലും കാച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ. ഞാൻ നേരത്തെ വളങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. ഇതിപ്പോൾ ഒന്നായല്ലേ. അപ്പോൾ ഇനി ഒന്നുകൂടെ ഒഴിക്കാം. ഇത് നമുക്ക് ചുവട്ടിലൊഴിക്കാനാണേ, ഇത് സ്പ്രേ ചെയ്യാനല്ല, ചുവട്ടിലൊഴിക്കാൻ. അപ്പം നമുക്കിതിനി ചെടിയുടെ മൂട്ടിലൊഴിക്കാം. ഞാൻ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിനൊരു അരക്കപ്പ് അരക്കപ്പ് വീതം മതി കേട്ടോ. അരക്കപ്പ് വീതം ആണ് ഒഴിക്കുന്നത്. ഇതിൻ്റെ മൂട്ടിൽ ചുവട്ടിലൊഴിച്ചത്. ഇന്ന് മഴയുള്ളത് കാരണം ഞാൻ വെള്ളം ഒഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഒരു അരക്കപ്പ് വീതം ഇതിൻ്റെ മൂട്ടിൽ എല്ലാത്തിൻ്റെയും മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെള്ളരിയൊക്കെ നല്ലോണം കാച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് കഴിഞ്ഞിട്ട് ഒന്ന് കാച്ചി കാണിച്ചു തരാം.
അപ്പം നമ്മുടെ മത്തി കഷായം കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത് കഴിഞ്ഞു. പക്ഷെ നമുക്കിവിടെ സലാഡ് വെള്ളരി എനിക്ക് തീർന്നു കേട്ടോ, അടുത്ത് തീർന്നു. സലാഡ് വെള്ളരി ആൾക്കാർ പെട്ടെന്ന് ഭയങ്കര ഇഷ്ടമാണ്, അത് ചൂട് സമയമല്ലേ. അപ്പം ഞാൻ കുറച്ച് സലാഡ് വെള്ളരിയുടെ വിത്ത് വാങ്ങി മുളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മിനിഞ്ഞാന്ന് രാത്രിയിൽ വെള്ളത്തിലിട്ടിട്ട് ഇന്നലെ വാരി വെച്ചാണ്. പക്ഷെ നല്ല വേരും കായും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി വാഴ, ഈ ഒരു മൂട് വാഴ പൊടിച്ചില്ല. അപ്പോൾ ഇതിനെ നമുക്ക് നിമത്തിയിട്ട് ഇതിൽ നമുക്ക് സലാഡ് വെള്ളരി വെച്ച് കൊടുക്കാം. കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഈ ഒരു കുഴി തന്നെ നമുക്ക് വലുതാക്കിയിട്ട് കുറച്ചധികം വിത്ത് നടാം. ഇതിനകത്ത് ഈ കുഴിയിലിടാൻ കുറച്ച് ചാണകപ്പൊടി എടുത്തോണ്ട് വരാം കേട്ടോ.
ഇന്നെനിക്ക് അവധിയാണ് കേട്ടോ. ഞായറാഴ്ചത്തെ അവധി ദിവസമാണ്. അവധി ആയതുകൊണ്ട് ഇന്ന് ഫുള്ള് ഇതിൻ്റെയൊക്കെ പുറകിൽ തന്നെ. പിന്നെ വീടൊന്ന് വൃത്തിയാക്കണം. ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണിയെങ്കിലും ആവും എൻ്റെ ജോലിയൊക്കെ ഒന്ന് കഴിഞ്ഞ് വരുമ്പോൾ. അത് കഴിയുമ്പോൾ തയ്ക്കാനുള്ളത് വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
ഏകദേശം ഒരു അരക്കെട്ടോളം ചാണകപ്പൊടി ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
അപ്പം നമുക്കിതിൻ്റെ പണിയങ്ങ് ചെയ്യാം.
കാരണം ഇതിന് കുറച്ചധികം വിത്ത് നമുക്ക് നടാം.
ഇത് ചാണകപ്പൊടിയാണ് കേട്ടോ. ചാണകം, ഉണക്ക ചാണകമാണ്.
എന്നിട്ട് നമുക്ക് മുകളിലോട്ട് പടർത്താം.
അത് നിറച്ച് പൊടിയണ്ട.
ഇതിൻ്റെ അധികം ചാണകപ്പൊടി അങ്ങനെ
ഞാൻ അങ്ങനെ അധികം വളമൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാവരും പറയുന്നു സലാഡ് വെള്ളരിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു എന്ന്. അതുപോലെ വെള്ളരിക്ക നല്ല ടേസ്റ്റായിരുന്നു കറി വെച്ചപ്പോൾ എന്ന് പറഞ്ഞു. കാരണം ഞാനിതിൽ വളമൊന്നും കെമിക്കലൊന്നും ചേർന്നിട്ടില്ല കേട്ടോ. ഇതുപോലെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നമുക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുഴി റെഡി ആയിട്ടുണ്ട്. ചാണകപ്പൊടിയൊക്കെ ചേർത്ത് നല്ല കുഴി, ഒരു വലിയ കുഴിയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് സലാഡ് വെള്ളരി കൂടുതൽ നടാം. കാരണം ഇതിൻ്റെ വള്ളി ഞാൻ മുകളിലോട്ടാണ് പടർത്താൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീട്ടിലോട്ട് കയറ് കെട്ടിയിട്ട് അങ്ങ് പടർത്തി കൊടുത്താൽ മതി. അതുകൊണ്ട് ഈ ഈ പ്രദേശത്ത് വലിയ ബുദ്ധിമുട്ട് വരില്ല. അപ്പം നമുക്കിതിനെ ഒന്ന് പൊടിച്ച് ഒന്ന് നട്ടു കൊടുക്കാം.
അവിടെയും കൂടെ ഒന്ന് നട്ടിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് നട്ടുവെച്ചിട്ട് വരാം ബാക്കിയും കൂടെ കേട്ടോ.
വെള്ളരിയൊക്കെ നട്ടതിന് ശേഷം ആദ്യത്തെ മഴയാണ് കേട്ടോ ഇന്ന്. ഇതുവരെ മഴ പെയ്തില്ല. അപ്പോൾ ഈ വെള്ളരിക്കൊക്കെ അറിയില്ല മഴ എന്താണെന്ന്. ഞാൻ എന്നും വെള്ളമല്ലേ ഒഴിച്ചു കൊടുക്കണേ. ഇന്ന് മഴ പെയ്തപ്പോൾ പുള്ളികളൊക്കെ നല്ല ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്താ ഇങ്ങനെയെന്ന്. ഇന്ന് ആദ്യമായിട്ടാണ് മഴ വീണത് കേട്ടോ. ഇതാണ്ട് വെള്ളരിയൊക്കെ ഞാനിന്ന് ചീരയോടെ പാവിയിട്ടുണ്ട് കേട്ടോ. അവിടെ നട്ടിട്ടുണ്ട്. സലാഡ് വെള്ളരിയൊക്കെ ഏകദേശം തീർന്നു. അപ്പം പടർന്ന് വരുന്നുണ്ട്. ചിലപ്പോൾ ഇനിയും കുറച്ചുകൂടെയൊക്കെ കായ്ക്കും. എന്നാൽ അപ്പോഴത്തേക്കും ഇത് വളർന്നു വരുമ്പോൾ ഈ സലാഡ് വെള്ളരിയൊക്കെ ഇരുപത് ദിവസമാകുമ്പോൾ പൂവിടും കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് എനിക്ക് വെള്ളം കോരണ്ട കേട്ടോ. ഇന്ന് രാവിലെയും കോരിയില്ല. ഇന്നലെ രാത്രി നല്ല മഴയുണ്ടായിരുന്നു. അത് കാരണം എനിക്കിന്ന് രാവിലെ വെള്ളം കോരേണ്ടി വന്നില്ല, അത്രയും ജോലി. പക്ഷേ എനിക്കത് കോരാതെ വന്നപ്പോഴേ രാവിലെ എന്തോ ഒരു മടി പോലെ. അത് രാവിലെ എണീറ്റ് വെള്ളം ഒഴിക്കാൻ എണീക്കുമ്പോൾ രാവിലെ എണീറ്റു വെള്ളം വീത്തി നല്ല ഹാപ്പിയാണ്, നല്ല ഫ്രഷാണ്. പക്ഷെ വെള്ളം വീത്താത്തതുകൊണ്ട് ഇന്ന് എന്തോ പോലെ. ഇന്നിനിപ്പോൾ വൈകുന്നേരം വെള്ളം വീത്തണ്ട കേട്ടോ.
കണ്ടോ, വെള്ളരിക്കയൊക്കെ ഇഷ്ടംപോലെ അടക്കുന്നുണ്ട് കേട്ടോ. വെള്ളരിക്ക കുറച്ച് രണ്ട് നാളെ എന്താ പൊങ്കലിനൊക്കെ അടക്കാം, പതിനാലാം തീയതി പൊങ്കലല്ലേ, അപ്പം അടക്കാം. കുറച്ചുണ്ട് വെള്ളരി. വെള്ളരി അത്യാവശ്യം അത്യാവശ്യം സൈസുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പുഴുക്കേടൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ മരുന്നൊന്നും അധികം അടിച്ചില്ല, മരുന്ന് ആയിട്ട് അങ്ങനെ ഒന്നും അടിച്ചില്ലെങ്കിലും വലിയ പുഴുക്കേടൊന്നുമില്ല. എനിക്ക് നല്ല സൈസൊക്കെ ഉള്ള നല്ല കണ്ടോ നല്ല വെണ്ടയ്ക്കാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇത് നല്ല വെണ്ട ഇതുപോലെ തന്നെ കേട്ടോ, ഏകദേശമൊക്കെ കുറച്ച് വെണ്ടയുണ്ട്. പിന്നെ വെള്ളരി വെള്ളരി ഉണ്ടോ, അത്യാവശ്യം നല്ല സൈസുണ്ട് കേട്ടോ. കണ്ടോ കിടക്കുന്നുണ്ടോ? അപ്പോൾ എല്ലാത്തിനും വെള്ളരിയുണ്ട്. ഇത് കിടക്കുന്നുണ്ട്, ഇതേ അവിടെ കിടക്കുന്നുണ്ട്, ഇതേ ഇവിടെ കിടക്കുന്നുണ്ട്, എല്ലാത്തിലും ഉണ്ട്. പിന്നെ നിറയെ പിഞ്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ നല്ല കണ്ടോ ഇതിലൊക്കെ കണ്ടോ, അവിടെ അവിടെ നല്ല പിഞ്ചുണ്ട്. എല്ലാത്തിലും നല്ല ചെറിയ കുഞ്ഞു കുഞ്ഞു പിഞ്ചിട്ടിട്ടുണ്ട്. ഇതിലൊക്കെ ഇടയ്ക്ക് കിടക്കുന്നുണ്ട്. പക്ഷേ നല്ല ഒരുപാട് ചെറിയ ചെറിയ കുഞ്ഞു വെള്ളരിക്കകൾ ഇട്ടിട്ടുണ്ട്. കണ്ടോ കണ്ടില്ലേ, ദേ ഇതുപോലെയുള്ള കണ്ടോ ഇതുപോലെയുള്ള വെള്ളരിക്കകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ദിവസം ഒരു ഒരാഴ്ച കൂടെ പെട്ടെന്ന് വളർന്നോളും കേട്ടോ. രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ നമ്മൾ ഇന്നൊരു കുഞ്ഞായിട്ട് കണ്ടിട്ട് പോയാൽ നാളെ വരുമ്പോൾ അത് നല്ല ഒരു നല്ലൊരു വളർച്ചയുണ്ടാവും. വെള്ളരി അങ്ങനെയാണ്, പെട്ടെന്ന് വളരും. അപ്പം നമുക്ക് ഇനി ബാക്കിയൂടെ കണ്ടിട്ട് മുകളിലോട്ടൊന്ന് പോകാം. ഇന്നലെ ഞാൻ എൻ്റെ കാട് ഞാൻ പറഞ്ഞില്ലേ, കരടി വന്ന് എന്നെ എടുത്തോണ്ട് പോയാൽ എല്ലും കൂടും പോലും കിട്ടൂലെന്ന്. അത് ഞാൻ വിള പ്രദേശം ഇന്നലെ കുറച്ച് ഒരു ആളെ നിർത്തി കാട് കട്ട് ചെയ്യണ മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റി. നോക്കിയില്ല ഞാൻ പോയിട്ട്. കണ്ടോ വെള്ളരി കിടക്കുന്നുണ്ടോ, നിറയെ വെള്ളരിയുണ്ട് കേട്ടോ. പിന്നെ കണ്ടോ ഇത് കിടക്കണോ, ഇത് കണ്ടോ, ഇത് കിടക്കണുണ്ടോ. നല്ല നല്ല അത്യാവശ്യം നല്ല കായൊക്കെ ഉണ്ട്. ഇത് കണ്ടോ വഴുതനങ്ങയാണ് കേട്ടോ. വഴുതനങ്ങ രണ്ട് മൂന്നെണ്ണം വഴുതന ഉണ്ട്. അതിൽ വഴുതനങ്ങ കാച്ചിട്ടുണ്ട്. ഇത് കണ്ടോ അത്യാവശ്യം നല്ല സൈസുള്ള വെള്ളരിയാണ് കേട്ടോ. വെള്ളരിയൊക്കെ നല്ല സൈസുണ്ട്. എന്തായാലും കൊള്ളാം കേട്ടോ. എൻ്റെ ആദ്യത്തെ കൃഷി എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. കാരണം ഞാൻ ഒന്നെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ എനിക്കൊരുപാട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്നാൽ നല്ല എൻ്റെ ഫസ്റ്റ് കൃഷി സക്സസ് ആയതിൽ എനിക്ക് ഒരുപാട് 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 സന്തോഷമുണ്ട് കണ്ടോ. ഇത് കത്തിരിയാണ് കേട്ടോ, ഇത് കത്തിരിയാണ്. ഇത് പക്ഷേ നാലെണ്ണം ഒരു കുഴിയിലായിപ്പോയി. പക്ഷേ കുഴപ്പമില്ല, കുറച്ച് വളഞ്ഞ് വെച്ചിട്ട് വളം ഇട്ട് കൊടുത്താൽ നല്ല പുഷ്ടിയായിട്ട് നിൽക്കുന്നുണ്ട്, കുഴപ്പമില്ല. ഇത് നമ്മളെ വഴുതനങ്ങയാണ്. പിന്നെ കണ്ടോ നല്ല കൃഷിയൊക്കെ നല്ല പച്ചപ്പിട്ട്, ഞാൻ എന്നും രാവിലെയും വൈകുന്നേരം നല്ലോണം നനയ്ക്കും കേട്ടോ. പച്ചപ്പിട്ട് നിൽക്കുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. മഴയുണ്ട്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലിപ്പോൾ ഇച്ചിരി ഒന്ന് തോർന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നിനി വെള്ളം വീത്തണ്ട, ഇന്നിനി വെള്ളം ഒഴിക്കണ്ട. അപ്പം മഴ പെയ്തത് കൊണ്ട്, മഴ പെയ്യുമ്പോൾ എല്ലായിടവും നനയുമല്ലോ. നമ്മൾ ഈ വെള്ളം വീത്തുമ്പോൾ ഇതിന് മൂട്ടിലല്ലേ ഒഴിക്കാറുള്ളൂ. അപ്പം മഴ പെയ്യുമ്പോൾ മൊത്തത്തിൽ ഇലയും വള്ളികളിലും ഒക്കെ നല്ല വെള്ളം വീഴും. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവർക്കും സന്തോഷമാണ് നമ്മൾ അവരെ പരിപാലിക്കുമ്പോഴേ. അവർക്ക് ഭയങ്കര അവരെ സന്തോഷം പ്രകടിപ്പിക്കലാണ് ഈ കായും പൂവൊക്കെ നമുക്ക് തരുന്നത് കേട്ടോ. നമ്മളവരെ സ്നേഹിച്ചാൽ അവർ നമ്മളെ തിരിച്ച് സ്നേഹിക്കും. മനുഷ്യനെക്കാളും കൊള്ളാം കേട്ടോ ഈ പക്ഷികളും മൃഗങ്ങളും അതുപോലെ തന്നെ ഈ പച്ചപ്പുകളുമൊക്കെ നല്ല സ്നേഹമുള്ളവരാണ്. നമ്മളങ്ങോട്ട് പരിപാലിച്ചാൽ തിരിച്ചവർ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് തിരിച്ചു തരും.
ഓക്കെ, അപ്പം നമുക്കിനി വിളയോട്ടൊന്ന് കയറാം, എൻ്റെ മുകളിലത്തെ വിളയിലൊക്കെ ഒരേടാം കേട്ടോ. ഇവിടെ ഞാൻ മുന്നേ പറഞ്ഞില്ലേ, ഇതിനകത്ത് കയറിയാൽ എല്ലും കൂടും പോലും എന്നെ ബാക്കി കിട്ടത്തില്ല എന്ന്. അതെന്ന് വെച്ചാൽ ഇതാ അപ്പുറത്ത് കിടക്കുന്ന കാട് കണ്ടോ, ഇതുപോലെ കിടന്നതാണ്. ഞാനിപ്പോൾ ഈ കാടടിക്കുന്ന മെഷീനുണ്ടല്ലോ, ഇട്ട് ഇന്നലെ കുറേ പണി ചെയ്തു. അപ്പോൾ അവരിതെല്ലാം ഈ തൈകളൊന്നും കേടാവാതെ കാടെല്ലാം അടിച്ചിട്ട് പോയി കേട്ടോ. ഒരു കണക്കിന് നല്ലതാണ്, നമ്മൾ ജോലിക്ക് ആളെ വിളിച്ചാൽ കിട്ടാനുമില്ല, അവർ വരത്തുമില്ല. അപ്പോൾ കാടൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ ചെറിയൊരു മഴ പെയ്തു. അപ്പം നല്ലൊരു ലക്കായി കണ്ടോ. മാവൊക്കെ ഒരുവിധം തിളിർത്ത് വന്നിട്ടുണ്ട് കണ്ടോ കണ്ടോ. ഇതാണ് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ കുറച്ച് പണിയൊക്കെ കഴിഞ്ഞ് ഇനി കുറേ കൂടെ ഉണ്ട്. എനിക്കിവിടെ കുറേ ബഡിൻ്റെ തൈകളുണ്ട് കേട്ടോ. പ്ലാവ്, മാവ് ഇതെല്ലാം ബഡാണ് കേട്ടോ. എല്ലാം കായ്ച്ചതാണ്. ഈ പ്ലാവൊക്കെ കായ്ച്ചതാണേ. രണ്ടര വർഷമായപ്പോൾ കായ്ച്ചായിരുന്നു. പിന്നെ അതുപോലെ റംബുട്ടാൻ ഞങ്ങൾക്ക് താഴോട്ട് കുറച്ച് റംബുട്ടാൻ ഉണ്ട്, അതിൽ റംബുട്ടാൻ കിട്ടി. മാവ് പക്ഷേ ഇതിൻ്റെ ഇടയിൽ ചോലയൊക്കെ ആയതുകൊണ്ട് അങ്ങ് ഒരു കുറ്റിയായിപ്പോയി. ഇനി ചിലപ്പോൾ ഈ വാഴയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പം കയറി വരും. എന്നാലും കുഴപ്പമില്ല, മാവെല്ലാം നല്ല നിൽക്കുന്നുണ്ട്. ഞാനോർത്ത് ഈ കാട്ടിൻ്റെ ഇടയിൽ കിടന്നെല്ലാം കരിഞ്ഞു പോയിട്ടുണ്ടാവുമെന്ന്. പക്ഷേ ഇവിടെ ആരും ഇതുണ്ട്. അപ്പുറത്ത് വിളയൊക്കെ കണ്ടോ, അയ്യോ അവിടെയൊക്കെ കാട് പിടിച്ച് പിന്നെ അപ്പുറത്തോട്ടാണെങ്കിൽ നോക്കാൻ പറ്റത്തില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആനയൊന്നും വന്ന് നിന്നാലും അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലും കൂടും പോലും കിട്ടത്തില്ല, എനിക്കിങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് ഞാനിപ്പോൾ എനിക്ക് വിളയെല്ലാം ഒന്ന് ക്ലീനാക്കിയപ്പോഴത്തേക്കും ഒന്ന് കയറി കാണണമെന്ന് തോന്നി. ഇന്നലെ ചെയ്തതാണ്. പക്ഷേ ഇനി ഞാൻ ഷോപ്പിലായിരുന്ന കാരണം എനിക്ക് ഒന്ന് കാണാൻ പറ്റിയിട്ടില്ല കണ്ടോ. ഇവിടെ ഒരു ഇവിടെയാണ് എൻ്റെ അച്ഛൻ്റെ ചുടല ഉള്ളത് കേട്ടോ. അവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു കേട്ടോ. ആ തെങ്ങൊക്കെ മറിഞ്ഞ് വീണു. പക്ഷേ കാടായത് കാരണം എനിക്കിങ്ങോട്ട് വരാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ആ തെങ്ങ് ഇനി പൊടിക്കുമോ എന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. അതിനി എങ്ങനെയാണ് നടുക അതും അറിയില്ല. അപ്പോൾ ദാണ്ട് ഇവിടെയൊക്കെ കാടൊക്കെ ഒന്ന് കാട് പറിച്ച് ഒന്ന് ഒരുവിധം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും ചെയ്യണം. എന്നാലും ആറേഴ് മണിക്കൂർ എടുത്തു കേട്ടോ. ഏഴ് എട്ട് മണിക്കൂറോളം എടുത്തു ഇന്നലെ. എന്നാലും കുറച്ച് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. കുറേ കാടൊക്കെ മാറി മനുഷ്യന് കയറാൻ പറ്റുന്ന മനുഷ്യവാസമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കണ്ടോ ചക്കയൊക്കെ കണ്ടോ, ചക്ക ഉണ്ടോ, ഈ ചക്ക നല്ല കായ്ക്കും കേട്ടോ. നിറയെ ചക്കയുണ്ട്. ദേ ദേ മുകളിലൊരെണ്ണം വിളഞ്ഞിട്ടുണ്ടാവും കാണാവോ. പിന്നെ ഇതേണ്ട അവിടെയുണ്ട്. ഈ പ്ലാവിൽ ആദ്യമായിട്ട് ചക്കയാണ് കേട്ടോ. ഇതിൻ്റെ ചക്കയൊക്കെ ഞങ്ങൾ അടത്തായിരുന്നു. പക്ഷെ അത്ര ടേസ്റ്റൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും പറയുന്നതിൻ്റെ തടിയെല്ലാം മുറ്റി കഴിഞ്ഞാലേ ചക്കയ്ക്ക് ടേസ്റ്റ് വരുള്ളൂ. പിന്നെ അവിടെ ഒരു പ്ലാവ് നിറയെ കായ്ക്കുമായിരുന്നു. അതിൻ്റെ മണ്ട കൊണ്ട് ഒടിഞ്ഞു പോയി. ഇനി കായ്ക്കും, ഇനി പൊടിച്ചിട്ടുണ്ട്, അത് കുഴപ്പമില്ല. ഇവിടെ തന്നെ ഉണ്ട് രണ്ട് നാല് ആറ് മൂട് പ്ലാവ് ഇതിൽ തന്നെ ഉണ്ട്. രണ്ട് മൂട് തെങ്ങുണ്ട്. അപ്പോൾ ഞാൻ എത്ര എന്തോരം ബുദ്ധിമുട്ടി നട്ടതെന്നറിയാമോ. ഈ നട്ടത് നട്ട സമയത്തൊക്കെ ഭയങ്കര വേനലായിരുന്നു. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊന്ന് ഊഹിക്കാമെന്നുള്ള ഊഹിക്കാൻ പറ്റാത്തതാണ് അവിടെ നിന്ന് ഇങ്ങേറ്റം വരെ വെള്ളം എടുക്കുന്നത്. കാരണം അവിടെ പകുതി വരെ പൈപ്പ് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങോട്ട് വെള്ളം കയറത്തില്ല. അപ്പം ഞാൻ ആ പൈപ്പിൽ നിന്ന് അവിടെ നിന്ന് കോരി ഓസ് വരുന്നിടത്ത് വെച്ചിട്ട് പൈപ്പ് വെള്ളം കയറുന്ന അതുവരെ വെച്ചിട്ട് പാത്രം വെച്ച് കോരി ഒഴിച്ച് പൊടിപ്പിച്ചെടുത്ത സാധനങ്ങളാണിതൊക്കെ. ഒത്തിരിയും കഷ്ടപ്പെട്ട് പൊടിപ്പിച്ചെടുത്തോണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാടൊക്കെ കയറി എല്ലാമൊക്കെ പട്ട് പോയിട്ടുണ്ടാവുമെന്ന്. പക്ഷെ അധികമൊന്നും പട്ടില്ല, കുറച്ച് തയ്യാളൊക്കെ പട്ടിട്ടുണ്ട്. ഇത് ഇത് കാപ്പിയാണോന്നൊന്നും എനിക്കറിയില്ല. ഒരു കാപ്പി വാങ്ങിച്ചായിരുന്നു ഞാൻ, ഇതെന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഇത് പെണമ്പുളി അറിയാമല്ലോ, കൊടംപുളി, കൊടംപുളിയാണ്. ഇത് വലുതായതാണ്, ഇപ്പം ഈ കാടത്ത് മര കരിഞ്ഞു പോയി കേട്ടോ. കൊടംപുളിയാണ്. പിന്നെ ഇത് റംബുട്ടാനാണ്. പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. നെല്ലിയുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. ഇത് മാംഗോസ്ട്രിയാണ്. അത് ഒരുമാതിരി പട്ട് നിൽക്കും പോലെ വെള്ളം കിട്ടാഞ്ഞിട്ട് പോയതായിരിക്കാം. പിന്നെ അത്യാവശ്യം ഞാൻ എല്ലാം എന്ത് കണ്ടാലും ഞാൻ വാങ്ങിക്കൊണ്ട് നടുവായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതെല്ലാം ബഡിൻ്റെയാണ്. റംബൂട്ടാൻ ഇതൊക്കെ കായ്ച്ചു തുടങ്ങിയതാണ് കേട്ടോ ഈ വർഷം. റംബൂട്ടാൻ ഈ വർഷം ഇതിൽ ഒത്തിരി കായ്ച്ചു കേട്ടോ. ഈ തെങ്ങൊക്കെ ഞാൻ ബഡ് മൂന്ന് വർഷമാകുമ്പോൾ കായ്ക്കുന്ന തെങ്ങിന് അതാണ് വാങ്ങിച്ചോണ്ട് നട്ടത്. പക്ഷേ മൂന്ന് വർഷമൊക്കെ ആയി. ചിലപ്പോൾ ഇതിപ്പോൾ കായ്ക്കുമായിരിക്കും അടുത്ത വർഷമൊക്കെ. കാരണം എന്താ വെച്ചാൽ ഇതിൽ വളമിട്ട് കൊടുത്താൽ ഈ ഒരു മൂട് തെങ്ങ് അതിൻ്റെ മൂടൊക്കെ നല്ല കനമുണ്ട്, അതുകൊണ്ട് കായ്ക്കും. പിന്നെ ഇത് നമ്മുടെ ഈ ഇറച്ചിയിലിടുന്ന ഒരു ഇലയുണ്ടല്ലോ, രമ്പയിലയോ അങ്ങനെ എങ്ങണ്ട എന്തോ ആണ്, നല്ല മണമാണ്, വയണയില പോലെ നല്ല മണമാണ്. എനിക്ക് പേരൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ എന്തെങ്കിലും ചോദിച്ച് അപ്പോഴവർ പറയും, പക്ഷെ പിന്നെ മറന്നു പോകും കേട്ടോ. ഇത് നല്ല മണമാണ്, നല്ല വാസനയാണ് കേട്ടോ ഇത്, നമ്മളാ വയണയില പോലെ. അപ്പോൾ ഇത് കണ്ടോ, റാഗം പൂട്ട് രണ്ടെണ്ണം രണ്ട് മൂടുണ്ടായിരുന്നു. അതിപ്പോൾ ഒടിഞ്ഞു ഒടിഞ്ഞില്ല, ഒന്ന് ചാഞ്ഞ് കിടക്കണം. അതിനെ ഒന്ന് കെട്ടി വെക്കണമെങ്കിൽ നല്ല ജോലിയുണ്ട് കേട്ടോ. ടയറൊക്കെ ഫിറ്റ് ചെയ്ത് കെട്ടണം. പിന്നെ ഇത് ഓറഞ്ചാണ്. ഓറഞ്ചിൽ നമുക്ക് ഒരു പന്ത്രണ്ട് കായോളം കഴിഞ്ഞ വർഷം കിട്ടിയായിരുന്നു. ഈ വർഷം ഇനിയിപ്പോൾ കായ്ക്കുമെന്ന് അറിയില്ല. എന്ന് വെച്ചാൽ ഈ വർഷം ജോലി ചെയ്യാൻ പറ്റിയില്ല, കാരണം വേനലിൽ പെട്ടുപോയി. അവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, അവിടെ തെങ്ങുണ്ട്. പിന്നെ പിന്നെ ഇവിടെ റംബുട്ടാനൊക്കെ ഉണ്ട്. ഓ, കാട് പറിച്ചപ്പോൾ എനിക്ക് വിളയിലോട്ടൊന്ന് കയറാൻ പറ്റി കേട്ടോ. അതൊരു വലിയ അനുഗ്രഹം. കുറയില്ല ഉണ്ട്. ഇവിടെയും റംബുട്ടാനൊക്കെ ഉണ്ട് ഉണ്ട്. ഇതൊരു മൂട് റംബുട്ടാനാണ്. ഇത് റംബുട്ടാനാണ്. ദാ ഈ പടന്ന് കിടക്കുന്ന റംബുട്ടാനാണ്. പ്രാവശ്യം ഈ റംബുട്ടാൻ കഴിഞ്ഞ പ്രാവശ്യം നിറയെ കാച്ചായിരുന്നു കേട്ടോ. നിറയെ എന്ന് വെച്ചാൽ നിറയെ കാച്ചു. അങ്ങനെ ഞങ്ങൾക്കൊരു എന്താ പറയുക, റംബുട്ടാൻ്റെ ഒരു പിള്ളേർക്കൊരു അഭിഷേകമായിരുന്നു റംബുട്ടാൻ കൊണ്ട്. അത്രയ്ക്ക് കാച്ചു കേട്ടോ. ഈ റംബുട്ടാനും കാച്ചു, ഈ റംബുട്ടാനും കാച്ചു, നല്ലോണം കാച്ചു കേട്ടോ. ഇത് രണ്ട് കാച്ചു. ഇനി ഇവിടെയും കൂടെ കുറേ കാട് പറിക്കാനുണ്ട്. കാട് കാട് കയറി കിടന്നാൽ നമുക്കിവിടെയൊക്കെ പാമ്പ് വരും, അതുകൊണ്ട് പേടിയാണ് ഇതിനകത്തോട്ടൊക്കെ കയറാൻ. വേണ്ട, ഇപ്പം പുളിച്ചിയുണ്ട്, അത്യാവശ്യം എല്ലാം ഉണ്ട് കേട്ടോ. ഒരു ദിവസം ഒരു ദിവസം ഒന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നുള്ളിപ്പറക്കി എടുത്തിട്ട് ഈ ജീവനൊക്കെ നിലനിർത്തി പോകാനുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇവിടെ ഒരു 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 അവക്കോട മരമുണ്ട് കേട്ടോ. ഒരു അവക്കോട മരം, അത് അതിനും കായ് കായിടാൻ തുടങ്ങിയില്ലെന്ന് തോന്നുന്നു. രണ്ടര വർഷമൊക്കെ കഴിഞ്ഞു കേട്ടോ. അവർ പറയുന്ന രണ്ടര വർഷമാണ് കണ്ടത്. ഇത് അവക്കോടയാണേ, പക്ഷേ ഇത്രയും വളർന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും കായ്ക്കുമായിരിക്കും.
നല്ല വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അതുകൊണ്ട് നല്ല കായ്ക്കും. കുറച്ചിങ്ങനെ പടർന്ന് കിടപ്പുണ്ട്. ബാക്കി ഇങ്ങനെ ഒരു ഒരു ഭാഗം പടർന്ന് കിടന്നിട്ട് ബാക്കി ഭാഗം ഇതുണ്ട് മുകളിലേക്ക് നേരെ പോകുന്നുണ്ട്. അപ്പോൾ അത് വെയിലുള്ള ഭാഗത്തേക്ക് പോകുന്നതായിരിക്കും. അത് നന്നായി. എല്ലാം കൂടെ ഇവിടെ പടർന്ന് കിടന്നാൽ വെയിലില്ല. പിന്നെ ഇവിടെ ഒരു മാവൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ബഡിൻ്റെ മാവാണ്. പിന്നെ അവിടെ രണ്ട് മൂന്ന് റംബുട്ടാൻ. ഈ പ്ലാവും ബഡിൻ്റെയാണ്. പക്ഷേ രണ്ട് വർഷം കഴിയുമ്പോൾ ചക്ക കായ്ക്കും. പക്ഷേ അതിൽ കുരു പോലും കാണത്തില്ല, മൊത്തം ഭാഗം മാത്രമേ കാണുകയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അതിൽ കുരു പോയിട്ട് ചക്ക പോയിട്ട് ചകണി പോലും വന്നിട്ടില്ല കേട്ടോ. അതാണ് സത്യം. ഉണ്ടോ ഒരു പപ്പായ ഉണ്ടോ? അങ്ങനെ എല്ലാം അത്യാവശ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതെന്ത് കണ്ടാലും ഇങ്ങനെ നടാനൊക്കെ എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എനിക്കുള്ള പുരയിടം എന്ന് പറഞ്ഞാൽ കൃഷി ചെയ്യാൻ പറ്റിയതല്ല. ഒരു എന്താ പറയുക, കട്ടൻ തറ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സ്ഥലം. അപ്പം നമുക്കങ്ങോട്ട് കൃഷി ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ ഇത് അണ്ണനുള്ളതാണ് കേട്ടോ. എൻ്റെ മൂത്ത ഏട്ടൻ്റെ മോക്ക് കൊടുത്താണ്. അതിലാണ് ഞാനിപ്പം ഈ വെള്ളരി വാഴയൊക്കെ നട്ടേക്കുന്നത്. പക്ഷേ എനിക്കിത്തിരി നല്ല വെള്ളവും ഒക്കെ ഉള്ള കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ കൃഷി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ത് ചെയ്യാനാ.